ഹായ്, bigboss സീസൺ സിക്സിൽ ജാസ്മിനും ഗബ്രിയും എങ്ങനെയാണോ ജാബ്രികളായത്? എങ്ങനെയാണായത്? രണ്ടുപേരുടെയും ഒരേ മനസ്സ്, ഒരേ വൃത്തികെട്ട സ്വഭാവം. അപ്പോ രണ്ടുപേരും കൂടിച്ചേരും, അങ്ങനെ അവർ ജാബ്രികളായി. അതുപോലെ ബദ്ധശത്രുക്കളായ ജിന്റോയെയും നോറയെയും നമ്മുടെ bigboss അങ്ങ് കൂട്ടി യോജിപ്പിക്കുകയാണ്, കയറുകെട്ടി. സംഭവം രസമുള്ള ഒരു പരിപാടിയാണ്. ഇന്ന് bigboss വീട്ടിൽ ഒരു കണ്ടന്റും ഇല്ല, അങ്ങ് ക്ഷീണിച്ചവശനായിരിക്കുകയാണ് ബിഗ് ബോസും അതുപോലെ കണ്ടസ്റ്റൻസും റിവ്യൂ ചെയ്യുന്ന എന്നെ പോലുള്ള ആൾക്കാരും അതുപോലെ പ്രേക്ഷകരും എല്ലാവരും. ആകെയുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ജിന്റോയും നോറയും കൈകോർത്ത് നിൽക്കുന്ന ആ കണ്ടന്റ് മാത്രം. അതായത് രണ്ടുപേരുടെയും കൈകൾ ഒരു കയറിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരാൾ എങ്ങോട്ട് പോകുന്നോ മറ്റേ ആളും അതിനൊപ്പം പോണം. ഇതാണ് സംഭവം, വേറെ വഴിയില്ല. കൂട്ടിക്കെട്ടിയിരിക്കുകയാണല്ലോ. മറ്റേതുപോലെ ഏത് ജാസ്മിൻ ഗബ്രി jabri പോലെ ഒരാൾ എങ്ങോട്ട് പോകുന്നോ ആ ഇടത്ത് രണ്ടുപേരും കാണും. ഡ്രസ്സിംഗ് റൂമിൽ വരെ ഒരുമിച്ചാണ്. അതിന്റെ സീക്രട്ട് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് അന്ന് പരിപാടി ഒപ്പിച്ചത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് ഞാൻ അങ്ങ് വിട്ടു, അത് പോട്ടെ. ഇപ്പോ അതുപോലെ നമ്മുടെ ജിന്റോയും നോറയും ആയിരിക്കുന്നു. ഇത് രസമുള്ളൊരു ടാസ്ക്കാണ്. അത് രസകരമായി ചെയ്താൽ തീർച്ചയായും ഇന്ന് അത് രസകരമാക്കുന്നുണ്ട് jinto. പല പ്രാവശ്യവും നോറയിട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട്, വെയിലത്ത് കൊണ്ട് നിർത്തുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോ കുറച്ചു മുമ്പ് ലൈവിൽ വാഷ്റൂം ഏരിയയിൽ നമ്മുടെ ജിന്റോയും നോറയും കൈകോർത്ത് അങ്ങനെ നിൽക്കുന്നു. അപ്പൊ nandhana nandhana ഇപ്പൊ ഭയങ്കര സംഭവമാണ്. ഇടയ്ക്ക് വെച്ചൊന്ന് കത്തി കയറിയതാണ് പോസിറ്റീവായിട്ട്. ഇപ്പോ നെഗറ്റീവായിട്ട് താഴെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നെഗറ്റീവ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. nandhana വന്ന് നോറയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നു. jinto അടുത്തുള്ളതുകൊണ്ട് ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, പുറത്തു വാ പറയാം എന്ന് പറഞ്ഞ് നോറയെ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ jinto പറയുന്നുണ്ട്, എവിടെ പോയാലും ഞാനും കൂടെ വരണ്ടേ, ഞങ്ങൾ രണ്ടുപേരും ഒന്നാണിപ്പോ, കൈകൾ തമ്മിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്, ഇവിടെ നിന്ന് പറഞ്ഞാലും അവിടെ പോയി പറഞ്ഞാലും ഞാനും കേൾക്കും എന്ന് jinto കൃത്യമായി പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, നീ ഇങ്ങോട്ട് വാ, പുറത്തു പോകണം എന്ന് പറഞ്ഞ് നോറയുടെ കൈ പിടിച്ച് വലിച്ച് നമ്മുടെ nandhana അങ്ങ് പോകുന്നു. വാഷ്റൂം ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്ന ഒരു ഡോറുണ്ട്, ഓട്ടോമാറ്റിക് ഡോർ. ആ ഡോർ തുറന്ന് nandhana നോറയും പിടിച്ച് അങ്ങ് വലിച്ചുകൊണ്ട് പോകുന്നു. തൊട്ടു ബാക്കിൽ നമ്മുടെ ജിൻഡപ്പനുണ്ട്. മൂന്ന് പേർക്കും ഒരുമിച്ച് അങ്ങ് കടക്കാൻ പറ്റില്ലല്ലോ. ജിൻഡപ്പൻ കടക്കുമ്പോഴേക്കും ഡോർ അടയാൻ പോകുന്നു. ജിൻഡപ്പൻ ഡോർ പിടിച്ച് നിർത്തുന്നു. ഓട്ടോമാറ്റിക്കലി ഡോർ പിടിച്ച് നിർത്തുമ്പോൾ ജിൻഡപ്പനും അവിടെ നിൽക്കേണ്ടി വരും. അവിടെ നിന്നപ്പോൾ നമ്മുടെ norah ദേ കിടക്കുന്നു ബാക്കോട്ട്. കാരണം ജിൻഡപ്പൻ അവിടെ നിന്ന് കഴിയുമ്പോൾ norah അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിൻഡപ്പൻ നിന്നാൽ norah ബാക്കോട്ട് വരും. അങ്ങനെ ബാക്കോട്ട് വന്ന norah താൻ എന്താണോ കാണിച്ചത് എന്ന് പറഞ്ഞ് ജിന്റോയുടെ മേലെ കുതിര കയറാൻ തുടങ്ങി. കൂട്ടത്തിൽ നോറയ്ക്ക് കൂട്ടായി നന്ദനയും. വല്ല കാര്യമുണ്ടോ നന്ദനെ? ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് നന്ദനയാണ്. അവരവരുടെ ഗെയിമും കളിച്ച് അങ്ങനെ പോകുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ പിടിച്ചു വലിക്കാൻ നോക്കി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് nandhana ജിന്റോയെ കുറ്റം പറയുന്നു. ഭയങ്കര വഴക്ക്. jinto ചെയ്തത് വൃത്തികെട്ട പരിപാടി, jinto മനഃപൂർവ്വമായി തന്നെ ഉപദ്രവിച്ചു. എല്ലാവർക്കും അറിയാലോ ജിന്റോയ്ക്കെതിരെ ഒരു സാധനം കിട്ടിയാൽ എങ്ങനെയൊക്കെ ഇവർ ഉപയോഗിക്കും എന്നുള്ളത്. കൂടെ ക്യാപ്റ്റനും ഒക്കെ ജിന്റോയ്ക്കെതിരെ സംഗതി കൊഴുക്കുന്നു. norah വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, എന്നെ ഇയാൾ ദ്രോഹിച്ചു എന്നുള്ള മട്ടിൽ നിൽക്കുന്നു. പവർ ടീമിനോട് കംപ്ലൈന്റ് പറയുന്നു, എന്നെ ഇയാൾ ഇങ്ങനെ ദ്രോഹിച്ചു, എന്റെ കൈവേദനിച്ചു, മറ്റേത് വന്നു, ഇത് വന്നു, ഇയാൾ മനഃപൂർവ്വം ചെയ്തതാണ് ഫിസിക്കൽ അസോൾട്ട്, മറ്റേത് മറിച്ചത്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ norah പ്രയോഗിക്കുന്നുണ്ട്. പവർ ടീമിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ നമ്മുടെ sai അണ്ണൻ ആദ്യമായിട്ടാണ് ഈ ചങ്ങാതിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയും എന്ന് നമ്മൾ കാണുന്നത്. നല്ല രീതിയിൽ നോറയ്ക്കിട്ട് കൊടുത്തു. കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ norah വലിയ കാര്യമായി ഒരു കംപ്ലൈന്റ് പറഞ്ഞതാണ്. പവർ ടീമിലെ sai എഴുന്നേറ്റ് നിന്ന്, നോറേ, ഇത് ഒരു ടാസ്ക്കാണ്, ഇതൊരു ഗെയിമാണ്, ഈ ഗെയിമിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും, ഇത് രസകരമായി കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ്. ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് പറയേണ്ട സംഭവമാണ് ഇപ്പോൾ sai വന്ന് പറയുന്നത്. ഇത് രസകരമായി കൊണ്ടുപോകേണ്ട സംഭവമാണ്. ഇവിടെ വേദനിച്ചു, അത് വന്നു, ഇത് വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കംപ്ലൈന്റ് ഞങ്ങൾ എടുക്കുന്നില്ല. അതായത് jinto ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് norah ചെയ്ത കംപ്ലൈന്റ് പവർ ടീം എടുക്കുന്നില്ല എന്ന് sai പറയുന്നു. നോറയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. പാവം, എന്തൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഈ പേരും പറഞ്ഞ് ജിന്റോയെ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്താക്കാം, അങ്ങനെ കുറെ ചിന്തകൾ നോറയ്ക്കുണ്ടായിരുന്നു. എന്നാലും sai ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ആ പാവത്തിന്റെ ഒരു കംപ്ലൈന്റ് ഒന്ന് എടുത്തൂടെ? ജിന്റോയെ പുറത്താക്കണമെന്ന് പറഞ്ഞൂടെ? എന്തൊരു കഷ്ടമാണ്. അവസാനം ജിന്റോയെ തേച്ചൊട്ടിക്കാൻ നോക്കി അവസാനം norah സ്വയം പേസ്റ്റായിട്ട് ഇപ്പൊ എവിടെയോ കിടക്കുന്നുണ്ട്. അതോ ജിന്റോയുടെ കയ്യിൽ തൂങ്ങി ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അപ്പൊ ശരി, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.